Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് റെഡ്മിൻ്റെ ഏറ്റവും പുതിയ ടി ഡബ്ല്യു എസ് ആണ്. ബജറ്റ് സെഗ്മെൻറ്റിൽ, അതായത് രണ്ടായിരം രൂപയ്ക്ക് താഴെ വരുന്ന ആ, ഒരു ബജറ്റ് ആ ടി ഡബ്ല്യു എസ് ആണ്. ഇത് Redmi Buds five C ആണ്. ഇത് ലോഞ്ച് ചെയ്തത് കുറച്ച് നാൾക്ക് മുമ്പാണ്. എന്നാൽ നമുക്ക് ഇപ്പോഴാണ് ഇത് ടെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. Redmi Buds five C രണ്ടായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു നല്ല ടി ഡബ്ല്യു എസ് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ പറയാം, ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഏ, ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ Redmi Buds five C ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതി കാണാം. പിന്നെ നമുക്ക് ഇവിടെ സൈഡിൽ എഴുതി കാണാം up to forty decibels hybrid active noise cancellation ഉണ്ട്. Twelve point four M M dynamic titanium drivers ആണ്. ക്വാഡ് മൈക്രോഫോൺസ് ഉണ്ട്, അതായത് നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം വെച്ച് ഓരോ ഇയർഫോൺസിലുണ്ട്. അതുകൊണ്ട് തന്നെ E N C clear calls കിട്ടും. കസ്റ്റമൈസബിൾ ഇ ക്യൂ പ്രൊഫൈൽ, ഇത് പൊതുവെ ബജറ്റ് സെഗ്മെൻറ്റിൽ വളരെ കുറച്ച് ഇതിലെ ഓപ്ഷൻസ് വരാറുള്ളൂ. അതായത് കസ്റ്റമൈസബിൾ ഈക്വലൈസർ സൗണ്ട്സ് വരാറില്ല. സാധാരണ ഒരു സിംഗിൾ ട്യൂൺഡ് സൗണ്ടാണ് വരാറ്. എന്നാൽ ഇവിടെ നമുക്ക് അങ്ങനത്തെ ഓപ്ഷൻസും ഉണ്ട്. പിന്നെ up to thirty six hours music play back ഉണ്ട്, മുപ്പത്താറ് മണിക്കൂർ കിട്ടും. പിന്നെ ഷോമീൻ്റെ ബഡ്സ് ഇയർ ബഡ്സ് ആപ്പിൽ നമുക്ക് ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഗൂഗിളിൻ്റെ ഫാസ്റ്റ് പെയർ ഉണ്ട്. ആ, പിന്നെ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് മിസ്സിംഗ് ആണ്, അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് Redmi Buds five C. അപ്പോൾ നമുക്ക് പുറത്തെടുക്കാം. അപ്പോൾ റെഡ്മിൻ്റെ ഒരു നല്ല ഒരു ബജറ്റ് ടി ഡബ്ല്യു എസ് എന്നുള്ള നിലയ്ക്ക് ഇതാണ് Redmi Buds five C. അപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ലൊരു ഫിനിഷാണ്, നല്ല മാറ്റ് ഫിനിഷാണ്, ഒരു പ്രീമിയം ലുക്ക് ഉണ്ട് എന്ന് പറയാം. കണ്ടില്ലേ, സൈഡ്സ് ഒക്കെ തന്നെ നല്ലൊരു പ്രീമിയം ലുക്ക് ഉണ്ട്. എന്നാൽ ആ, വളരെ വിലക്കുറവ് എന്നുള്ള കാറ്റഗറിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ആ, ഒരു കോസ്റ്റ് കട്ടിങ് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നല്ല രീതിയിലാണ് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നത്, നല്ല സ്മൂത്ത് ഫിനിഷ്. അതേപോലെ ഈ മെക്കാനിസം കണ്ടില്ലേ, വളരെ സ്ട്രോങ് മാഗ്നറ്റ്. അതുകൊണ്ട് തന്നെ ഇത് നിലത്ത് വീണ് പോകും അങ്ങനത്തെ ചാൻസ് ഒന്നുമില്ല. അപ്പോൾ നല്ല സ്ട്രോങ് മാഗ്നറ്റിക് മെക്കാനിസം ആണ്. അതേപോലെ കേസിൻ്റെ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം കോമ്പാക്റ്റ് ആണെന്ന് വേണ്ടി പറയാം, കുഴപ്പമില്ലാത്ത. പിന്നെ ഇവിടെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ആണ്, ഇവിടെ പെയറിങ്ങിൻ്റെ ബട്ടൺ ഉണ്ട്, U S B type C port ഉണ്ട്, റെഡ്മിൻ്റെ ബ്രാൻഡിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്. പ്രത്യേകിച്ച് മെറ്റീരിയൽ ക്വാളിറ്റി നല്ലതാണെന്ന് പറയാം. ബജറ്റ് ഇയർഫോൺസിൽ മെറ്റീരിയൽ ക്വാളിറ്റി പൊതുവേ കുറച്ച് കോംപ്രമൈസ് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതിലങ്ങനെ പ്രോബ്ലംസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. ഇനി നമുക്ക് ടി ഡബ്ല്യു എസ് പുറത്തെടുക്കാം. അപ്പോൾ ഇതാണ് ബഡ്സ്. വീണ്ടും തന്നെ നല്ലൊരു ഗ്ലോസി ഫിനിഷാണ്. എന്നാൽ ഗ്ലോസി ഫിനിഷ് ആണെങ്കിലും ഒരു നല്ല പ്രീമിയം ലുക്ക് ഉണ്ട് എന്ന് പറയാം. പിന്നെ നമുക്ക് റീപ്ലേസബിൾ ഇയർ ടിപ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചാർജിങ് പോർട്ട് കാണാം. പിന്നെ രണ്ട് മൈക്രോഫോൺസ് കാണാം നമുക്ക്. ആ, ഇതാണ് ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ്. അത്യാവശ്യം നല്ല ഒരു ഡിസൈൻഡ് ഇയർഫോൺസ് ആണെന്ന് പറയാം. കുഴപ്പമൊന്നും ഞാൻ നോ കാണുന്നില്ല. ആ, അതേപോലെ മെറ്റീരിയൽ ഫിനിഷ് നല്ല സ്മൂത്ത് ഫിനിഷാണ്. അതേപോലെ ലൈറ്റ് വെയിറ്റുമാണ്. പിന്നെ നമ്മൾ കംഫർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് ആ, നല്ല ലൈറ്റ് വെയിറ്റ് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ വലിയ ചെവിയിൽ നമുക്ക് കുറേ നേരം യൂസ് ചെയ്യുമ്പോൾ പെയിനോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്യില്ല. നല്ല കംഫർട്ടബിൾ ഫീൽ ഉണ്ട്. പിന്നെ ഈ ഒരു ഡിസൈനും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ രീതിയിൽ പാസീവ് നോയ്സ് ക്യാൻസലേഷൻ കൊണ്ടും നമുക്ക് നോയ്സ് കട്ട് ഡൗൺ ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഇയർ ടിപ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാം. അഡീഷണൽ ഇയർ ടിപ്സ് കേസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇയർ കനാലിനനുസരിച്ച് ഇയർ ടിപ്സും ചേഞ്ച് ചെയ്യാവുന്നതാണ്. എനിക്ക് നല്ല കംഫർട്ടബിൾ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് എനിക്ക് തോന്നി, കുഴപ്പമൊന്നുമില്ല.
ആ, ഇനി ആ, നമുക്ക് കോൾസിലേക്ക് പോകാം. കോൾസ് എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. കാരണം ആ, ഞാൻ ഡിസ്റ്റർബൻസ് ഒന്നും തന്നെ ഉണ്ടായില്ല. പിന്നെ ഞാൻ പറയുന്ന വോയിസിനും ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല, ഡിസ്റ്റോഷനോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. കോൾസൊക്കെ നല്ല ക്ലിയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ, നാല് മൈക്രോഫോൺസ് വെച്ചിട്ടുള്ള active E N C environment noise cancellation കോൾസിൽ നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് കോൾസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി ആ, നമുക്ക് മെയിനായിട്ട് വോയിസ് ക്ലാരിറ്റി. ഇനി സൗണ്ട് സിഗ്നേച്ചറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രിഡോമിനൻ്റ്ലി ഒരു ബേസ് ഓറിയൻറ്റഡ് ആണ്. Twelve point four M M titanium drivers കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമുക്ക് സൗണ്ട് ഇക്വലൈസർ വഴി അഡ്ജസ്റ്റും ചെയ്യാവുന്നതാണ്. എന്നാൽ നല്ല ബേസ് ഉണ്ട്, കുഴപ്പമില്ലാത്ത ഒരു ബേസാണ്. എന്നാൽ ബേസ് ഒരുപാട് കൂടിയിട്ട് അതൊരു ഒരു പതർന്ന സൗണ്ട് മാതിരി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ആ, ഇത് ബേസ് ഉണ്ടെന്ന് പറഞ്ഞാലും മിഡ്സും ഇതൊക്കെ തന്നെ നല്ലതാണ്. വോക്കൽ ക്ലാരിറ്റി നല്ലതാണ്. അതേപോലെ തന്നെ ട്രബിളും അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സൗണ്ട് സിഗ്നേച്ചറിൻ്റെ കാര്യത്തിൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ബഡ്സ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്യൂസ് ഒന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു സൗണ്ട് എക്സ്പീരിയൻസ്. കാരണം രണ്ടായിരം രൂപയ്ക്ക് താഴെ പൊതുവേ നമുക്ക് ഭയങ്കര ഒരു ക്ലാരിറ്റിയുള്ള സൗണ്ട് സിഗ്നേച്ചർ വളരെ കുറവാണ് കിട്ടാറ്. പൊതുവെ എല്ലാം ബേസിലേക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും. പക്ഷേ എന്നാൽ ഇതൊരു മിക്സ്ഡ് മിക്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബാലൻസ്ഡ് ആണെന്ന് പറയാം. ചെറിയ രീതിയിൽ ബേസിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇക്വലൈസർ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സൗണ്ട് സിഗ്നേച്ചർ കസ്റ്റമൈസും ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് സൗണ്ട് സിഗ്നേച്ചർ ഇഷ്ടപ്പെട്ടു, ബേസും ഉണ്ട്. എന്നാൽ ബാക്കിയുള്ള കാര്യത്തിലേക്ക് ഒരു കോംപ്രമൈസ് ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. വോക്കൽ ക്ലാരിറ്റി ആണെങ്കിൽ ട്രബിൾ ആണെങ്കിൽ എല്ലാം തന്നെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് സെപ്പറേഷനും നല്ലതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ Redmi Buds five C നല്ലൊരു ഓപ്ഷൻ ആണെന്ന് പറയാം. ഇനി നോയ്സ് നോയ്സ് ക്യാൻസലേഷൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കിവിടെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷനും ട്രാൻസ്പാരൻസി മോഡുണ്ട്. ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ അഗെയിൻ ഒരു ബജറ്റ് ഇയർഫോൺസിലേക്ക് ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് മാത്രമേ പറയുന്നുള്ളൂ. ഭയങ്കരമായിട്ടൊന്നും നോയ്സ് ഫിൽട്ടർ ഔട്ട് ചെയ്യുന്നില്ല. എന്നാൽ ഒരു ചെറിയ രീതിയിൽ നമ്മളിപ്പോൾ റൂമിലിരിക്കുകയാണ്, ഫാനിൻ്റെ നോയ്സും കമ്പ്യൂട്ടറിൻ്റെ നോയ്സോ അങ്ങനത്തെ ചെറിയ നോയ്സുകൾ മാത്രമേ ഇത് ഫിൽട്ടർ ഔട്ട് ചെയ്യുന്നുള്ളൂ. അത് അതാണ് ബേസിക് ഈ സെഗ്മെൻറ്റിലുള്ള നോയ്സ് ക്യാൻസലേഷൻ്റെ പ്രത്യേകത. അത്രയ്ക്കേ അതിനുള്ള എഫക്റ്റ് ഉള്ളൂ. എന്നാലും decent level of noise cancellation ഉണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇതാണ് ഷവോമി ഇയർബഡ്സ് ആപ്പ്. അപ്പോൾ നമ്മൾ Redmi five Buds five C connected ആണ്. ഇവിടെ ബാറ്ററി ലെവൽ കാണാം. അതേപോലെ തന്നെ നോയ്സ് ക്യാൻസലേഷൻ നമുക്ക് ട്രാൻസ്പാരൻസി മോഡ് ഉണ്ട്, ഓഫ് ഉണ്ട്. നോയ്സ് ക്യാൻസലേഷനിൽ നമുക്ക് അഡീഷണൽ കസ്റ്റമൈസേഷൻ ഓപ്ഷനിൽ അഗെയിൻ അതൊരു ബജറ്റ് സെഗ്മെൻറ്റ് ആയതുകൊണ്ട് അത്രേ എക്സ്പെക്ട് ചെയ്യാവുള്ളൂ. പിന്നെ ജെസ്ചർ കൺട്രോൾ, ഒരുപാട് ജെസ്റ്റേഴ്സ് ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം. Tap left one time, single tap, double tap, triple tap, press and hold, അങ്ങനത്തെ നാല് മേജർ ജെസ്റ്റേഴ്സ് ഉണ്ട്. അത് രണ്ടും നമുക്ക് കോൺഫിഗർ ചെയ്ത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കോൺഫിഗർ ചെയ്യാം. അപ്പോൾ നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ വേണമെങ്കിൽ അത് ക്യാൻസൽ കോൺഫിഗർ ചെയ്യാവുന്നതാണ്. ആ, പിന്നെ volume up and down configure ചെയ്യുക, പ്ലേ പോസ്, നെക്സ്റ്റ് സോങ്, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ജെസ്റ്റേഴ്സ് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. എനിക്ക് ഇഷ്യൂസ് ഒന്നും തന്നെ ഉണ്ടായില്ല. അതിൻ്റെ സെൻറ്റർ സ്റ്റെമ്മിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ടാപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ടെന്ന് പറയാം. ആ, കുറച്ച് ടൈം എടുക്കും അത് ഗെറ്റ് യൂസ് ടു ആവാൻ. എന്നാൽ അത് നമ്മൾ യൂസ് ടു ആയി കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഓഡിയോ എഫക്റ്റ്, ഇവിടെ ഓഡിയോ ബാലൻസ് ഉണ്ട്. Standard, enhanced treble, enhanced bass, enhanced voice, custom equalizer നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് പൊതുവേ ബഡ്ജറ്റ് ഇയർഫോൺസിൽ വരാത്തൊരു കാര്യമാണ്. നാല് ഓപ്ഷൻസ് ഒക്കെ കാണാം. നല്ല ആ, നമുക്ക് ഇക്വലൈസർ, നമ്മുടെ സ്വന്തമായിട്ടുള്ള ഇക്വലൈസർ ഉണ്ടാക്കിയെടുക്കാനുള്ള ഓപ്ഷൻസ് വളരെ ചുരുക്കം ബഡ്ജറ്റ് ഇയർഫോൺസിൽ വരാറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അപ്പോൾ അതും നല്ല ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആം, ഒരുപാട് പേർക്ക് ഡീഫോൾട്ട് സൗണ്ട് സിഗ്നേച്ചർ ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അവർക്കൊരു കസ്റ്റമൈസേഷൻ ഓപ്ഷൻ എന്നുള്ളത് നല്ല ഒരു കാര്യം തന്നെയാണ്. ആ, പിന്നെ നമുക്ക് അഡീഷണൽ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ ആ, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ആ, പിന്നെ ഇത്രയാണ് നമുക്ക് ഫൈൻഡ് my ear phones ഉണ്ട്. ആ, പിന്നെ ഫേംവെയർ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇനി ഇതിനകത്ത് മിസ്സിംഗ് ആയ രണ്ട് മേജർ കാര്യങ്ങൾ. ഒന്ന്, ഇതിനകത്ത് വെയർ ഡിറ്റക്ഷൻ ഇല്ല. അതായത് നമ്മൾ ചെവിയിൽ വെച്ച് പാട്ട് കേൾക്കുമ്പോൾ നിലത്ത് ഊരി വെച്ചാൽ വെയർ ഡിറ്റക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ആ, നമുക്ക് പാട്ട് നിൽക്കുന്നില്ല, ഓട്ടോമാറ്റിക്കലി നിൽക്കുന്നില്ല എന്നുള്ള ആ, ഒരു ഇതുണ്ട്. പിന്നെ രണ്ട് ഡിവൈസസ് ആയി at the same time connect ചെയ്യാതെ ഡ്യുവൽ ഡിവൈസ് കണക്ഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് മിസ്സിംഗ് ഉള്ളത്. ആ, പിന്നെ ഗൂഗിളിൻ്റെ ഫാസ്റ്റ് പെയർ ഉണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് പെയർ ചെയ്തെടുക്കാവുന്ന ഓപ്ഷൻസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാറ്ററി ലൈഫ് അത്യാവശ്യം നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. Around thirty six hours music play back ആണ് കമ്പനി പറയുന്നത്, ഇൻക്ലൂഡിങ് ചാർജിങ് കേസ്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മണിക്കൂറിന് മുകളിലൊക്കെ നമുക്ക് ഈസിലി കിട്ടുമെന്ന് പറയാം ഒരു സിംഗിൾ ചാർജ്. അപ്പോൾ അത് നല്ല ഒരു ഫീച്ചർ തന്നെയാണ്. കുഴപ്പമില്ലാത്ത ബഡ്ജറ്റ് ഇയർഫോൺസിൽ അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫും ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസും കിട്ടുന്നുണ്ട്. ഇതായിരുന്നു റെഡ്മി ബഡ്സ് ഫൈവ് സിൻ്റെ ഒരു ഡീറ്റെയിൽ എക്സ്പീരിയൻസ്. കുഴപ്പമില്ലാത്ത ഒരു നല്ല ആം, എന്താ പറയുക, ടി ഡബ്ല്യു എസ് എന്ന് പറയാം നമുക്ക്. രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ വില, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. എന്നാൽ ഇപ്പോൾ ആമസോണിൽ കാർഡ് ഓഫേഴ്സിലൊക്കെ എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. ആ പ്രൈസിന് നല്ലൊരു ക്വാളിറ്റി ഇയർഫോൺസ് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ആ, നല്ല സൗണ്ട് സിഗ്നേച്ചറാണ്, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്, കംഫർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ കുഴപ്പമില്ല, ബാറ്ററി ലൈഫ് നല്ലതാണ്. പിന്നെ ആപ്പ് കണക്ടിവിറ്റിയിൽ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ആ, പിന്നെ നോയ്സ് ക്യാൻസലേഷൻ ഡീസൻറ്റ് എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ റെഡ്മി ബഡ്സ് ഫൈവ് സി ഒരു നല്ല ഓപ്ഷനാണ്. സൗണ്ട് ക്വാളിറ്റീൻ്റെ കാര്യത്തിലാണെങ്കിലും വോക്കൽസിൻ്റെ കാര്യത്തിലാണെങ്കിലും കോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം തന്നെ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇതാണ് റെഡ്മി ബഡ്സ് ഫൈവ് സിൻ്റെ ഒരു ഡീറ്റെയിൽ എക്സ്പീരിയൻസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have great day.